അല്ലേ?
അല്ലല്ല, എന്റെ എന്റെ കടയാ, എന്റെ മുതലാ ഇത്.
പിന്നെ ഏത് കട? ഏത് കട?
ഇത് ആളെ മുതലാ, ഞങ്ങളെ മുതലാ, ഞങ്ങളെ മുതലാ ഇത്, ഞങ്ങളെ മുതലാ ഇത്.
ഈ അനധികൃത കട നിന്റെ കടയാണ്. നിന്റെ ഈ അനധികൃത കട നിന്റെ കടയാണ്. നിങ്ങളെ മുതലെന്നുള്ളതല്ല,
അതെ, ഏ നം
അനധികൃത ലൈസൻസ് ഉണ്ട്, നികുതി ടാക്സ് ഉണ്ട്, എല്ലാം.
അനധികൃത കട നിനക്കുള്ളതാണ്. ഇതിന് ഏത് ബിൽഡിംഗിന്റെ?
ഇത്രയും ലക്ഷക്കണക്കിന് രൂപയുടെ നഷ്ടം ആറ്റിങ്ങൽ നഗരസഭയുടെ പിടിപ്പ് കേടുകൊണ്ട്.
ഇത് ഇത് മാത്രമല്ല, തൊട്ട് പുറക്കെ ദാ ഇവിടെ പടക്കുശാലയുണ്ട്.
എവിടെ?
ദാ ഇതിന്റെ തൊട്ട് പിറക്കെടുത്ത കട പടക്കുശാല.
ഇത് ശരിക്കും തുണിക്കടയുടെ ഗോഡൗൺ ആണ്.
അല്ല, ഇത് ഗോഡൗൺ അല്ലല്ലോ, ഇത് പാർക്കിംഗ് സ്ഥലം. ഇപ്പം നമുക്കൊരു ബിൽഡിംഗ് വരപ്പം
ഇവിടെ ഈ സാധനങ്ങളെ കിടക്കുന്നത്
ഇതെല്ലാം ഇതെല്ലാമാണ് ഇന്നലെ കത്തിയത്. ഇത് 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 ഒരു പിന്നെ പാർക്കിംഗ് സ്ഥലത്ത് അവർ ഒരു പിന്നെ ഗോഡൗൺ ഉണ്ടാക്കിയത്.
ഇത് ഇത് പാർക്കിംഗ് ഏരിയയാണ്.
പാർക്കിംഗ് സ്ഥലത്ത് പാർക്കിംഗ്.
ഇത് ശരി ശരിക്കും എത്ര ഇത് ശരിക്കും ഇത് എത്ര നിലയുള്ള ഷോപ്പിംഗ് കോംപ്ലക്സ് ആണിത്?
ഇത് ഇപ്പം ഈ മൂന്ന് നില ഉണ്ടല്ലോ ഈ ഷോപ്പിംഗ് കോംപ്ലക്സിനെ സംബന്ധിച്ച്.
ആ, മൂന്ന് നില ഷോപ്പിംഗ് കോംപ്ലക്സിന് എന്തായിരുന്നാലും കാർ പാർക്കിംഗ് ഏരിയ വേണമെന്നുള്ള നിബന്ധനയിലായിരിക്കാം ഒരുപക്ഷെ.
പാർക്കിംഗ് അല്ല, ആണ് ആണ് അത് ചെയ്തത്.
ആ,
ഇപ്പം ഇതിപ്പം പിന്നെ മുനിസിപ്പൽ മുനിസിപ്പാലിറ്റി ഉദ്യോഗസ്ഥർ, ഇതിൻ്റെ യഥാർത്ഥ പ്രതികളെന്ന് പറയുന്നത് മുനിസിപ്പാലിറ്റിയാണ്. മുനിസിപ്പാലിറ്റി അല്ലല്ല, മുനിസിപ്പാലിറ്റി
ഇത് ഇത് കത്തിച്ച മുനിസിപ്പാലിറ്റി ആണെന്നാണ് പറഞ്ഞത്. ആറ്റിങ്ങൽ ആറ്റിങ്ങൽ നഗരസഭയുടെ കീഴിലുള്ള ഒരു ഷോപ്പിംഗ് കോംപ്ലക്സ് കത്തിച്ച മുനിസിപ്പാലിറ്റി ആണെന്നാണ് ഈ പറയുന്നത്.
അങ്ങനെയല്ല, മുനിസിപ്പാലിറ്റി ഈ അനധികൃത നിർമ്മാണത്തിന് പെർമിഷൻ കൊടുത്തു വാക്കാൽ.
ആ,
ഇതിനൊരു നോട്ടീസ് കൊടുത്തിട്ടുണ്ട്. ഈ അനധികൃത പാർക്കിനെതിരെ മുനിസിപ്പാലിറ്റി നോട്ടീസ് കൊടുത്ത് ആ നോട്ടീസും പ്രകാരം അവർ പറഞ്ഞ് നടക്കട്ടെ എന്ന് പറഞ്ഞു. ഇത്
നിങ്ങളൊക്കെ ഇവിടുത്തെ സ്റ്റാഫുകളാണോ? സ്റ്റാഫാണ്
അത് പുള്ളി ഇതിൻ്റെ ഒരു മാനേജറാണ് പുള്ളി.
ഈ ബിൽഡിങ്ങിൻ്റെ ബിൽഡിങ്ങിൻ്റെ മാനേജറാണോ? ഇതെന്താണ് സംഭവിച്ചത്?
എനിക്കൊന്നും പറയാനില്ല.
ഏ, ഒന്നും പറയാനില്ല. ഈ സ്റ്റാഫുകൾക്കൊന്നും പറയാനില്ല, ആറ്റിങ്ങൽ ആറ്റിങ്ങൽ നഗരസഭയ്ക്കും ഒന്നും പറയാനില്ല.
ആറ്റിങ്ങൽ നഗ ആറ്റിങ്ങൽ നഗര ആറ്റിങ്ങൽ നഗരസഭയ്ക്ക് പറയാനില്ലെന്ന് പറയാഞ്ഞ കാര്യം, ആറ്റ് ആറ്റിങ്ങൽ നഗരസഭയ്ക്ക് പറയാനില്ലാത്ത കാര്യം, ആറ്റിങ്ങൽ നഗരസഭയ്ക്ക് പറയാനില്ലാത്ത കാര്യം, ആറ്റിങ്ങൽ നഗരസഭയാണ് ഈ അനധികൃത നിർമ്മാണത്തിന് നിർമ്മാണത്തിന് അനധികൃത നിർമ്മാണത്തിന്
ജെന്യൂനായിട്ടുള്ള ആളല്ലല്ലോ.
നിങ്ങൾ നിങ്ങൾ പുറത്തുനിന്ന്
ലൈസൻസ്. ഏ മനസ്സിലായില്ലേ?
ആരാ പുറത്തുനിന്ന്? നിങ്ങൾ പുറത്തുനിന്നുള്ള ആളാണോ?
അല്ല, പറഞ്ഞു നമ്മൾ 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 ഈ സ്ഥലത്തുള്ളവരാണ്, മനസ്സിലായില്ലേ?
ആ
നമ്മൾ ഈ അനധികൃത നിർമ്മാണത്തിനെതിരെ
നഷ്ടപ്പെട്ടിട്ട് അത്രയും വലിയ ലോസ് ഉണ്ടായിട്ട് നിൽക്കുന്നവരാണ്.
ആ
ഇത് അനധികൃത പ- ഇത് പാർക്കിംഗ് ഏരിയ തന്നെയാണ്.
ആ ആ
ഇത് ഫുള്ള് പാർക്കിംഗ് ഏരിയ ആണ്. ഇവിടെ വരുന്ന ലോഡ് മേളിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി ഇടുന്നു, ഇവിടുന്ന് ചുവന്നോണ്ട് മേലോട്ട് പോകുന്നു. അതിനപ്പുറത്തേക്ക് യാതൊരു പർപ്പസും ഇല്ല.
അപ്പൊ രാത്രി ഇവിടെ ഇത് ഡംപ് ചെയ്തിട്ടേക്കും.
ഈ ഇത് സാധനം വരുന്ന സാധനം ഇവിടെ വെക്കും, രാത്രി മേളിലേക്ക് കൊണ്ടുപോകും. ഇത്രയും ഭാഗം പാർക്കിംഗ് ആണ്. ആ മൂലയ്ക്ക് ഒരു ഇച്ചിരി ഭാഗത്ത് ഒരു സാധനം വെച്ചു എന്നല്ലാതെ വേറെ ഒന്നുമില്ല. ഇത് ഗോഡൗൺ അല്ല, ഗോഡൗൺ മേളിലാണ്.
ഇതെന്താണ് ഇത്? ഇത് ഇത് ശരിക്കും പിന്നെ തീപിടുത്തം ഉണ്ടാവാനുള്ള സാഹചര്യം എന്താണ്?
ഇതാണ് ഷോർട്ട് സർക്യൂട്ട് ആയതാണ്. മേളിൽ നിന്നാണ് തീ പിടിച്ചേക്കുന്നത്. മേളിലെല്ലാം അവിടെ എല്ലാം കത്തിയിട്ടുണ്ട്. നമ്മുടെ ഷോപ്പിനകത്ത് കത്തിയിട്ടുണ്ടല്ലോ.
ഇദ്ദേഹം വന്ന് തരുന്ന ന്യൂസല്ലല്ലോ, പ്രദേശത്തുള്ളവരത്തല്ലേ ചോദിക്കേണ്ടത്.
അത് നിങ്ങൾ പ്രദേശത്തുള്ള നിങ്ങൾ ചോദിക്കുകയാണ്.
പ്രദേശത്തുള്ള ഷോപ്പിലുള്ളവർ
സംസാരിക്കുമ്പോ ഒരാളെ പുറത്തുനിന്ന് കൂട്ടി വന്നിട്ടല്ല സംസാരിക്കേണ്ടത്. ഞങ്ങൾ ഇവിടെ ഉള്ളിടത്ത് നമ്മളടുത്ത് ആദ്യം വന്ന് ചോദിക്കണം.
ശരി, നിങ്ങളടുത്ത് ചോദിച്ചു.
എന്താ
നിങ്ങൾ ചോദിക്കണം,
ആ
എന്താണെന്ന് ചോദിച്ചില്ല.
നിങ്ങൾ ചോദിക്കണം, ആദ്യം ഞങ്ങളുടെ ചോദിക്കേണ്ടത്. നിങ്ങൾ പുറത്തുനിന്ന് ഒരാളെ വന്ന് കൂട്ടലല്ല, ആള് പോട്ട്, ആളൊക്കെ ഒഴിവാക്ക്.
ശരി, പുറത്ത് പുറത്തുനിന്നുള്ള ആള് പോട്ടെ പോട്ടെ.
എന്നിട്ട് നിങ്ങൾ മുനിസിപ്പാലിറ്റിനെ കുറ്റം പറയാതല്ല,
ആ ആള് ആള് ഒഴിവായിക്കോ. ആ ആ
ഒഴിവാക്കണ്ടല്ലോ.
ഇനി ആളെടുത്ത് പറ ആദ്യം.
ആ ഒഴിവാ
നിങ്ങൾ പുറത്ത് പുറത്തുനിന്നുള്ള ആളാ, നിങ്ങൾ ആളെടുത്ത് പറ. ഞാനുണ്ടല്ലോ ഇവിടെ. നിങ്ങൾ പുറത്തുള്ള ആളാ,
പുറത്തുനിന്നുള്ള പുറത്തുനിന്ന് ആളിന് കാര്യം പറഞ്ഞൂടെ?
ഏ പുറ ഏ പുറത്തുള്ള ആളോ അകത്തുള്ള ആളോ ആരോ ആയിക്കോട്ടെ, സംഭവം തീപിടുത്തം നടന്നല്ലോ.
ആള് നീ പുറത്തുള്ളല്ലേ അല്ലേ?
ആറ്റ്
അല്ലല്ല, എന്റെ എന്റെ കടയാ, എന്റെ മുതലാ ഇത്.
പിന്നെ ഏത് കട? ഏത് കട?
ഇത് ആളെ മുതലാ, ഞങ്ങളെ മുതലാ, ഞങ്ങളെ മുതലാ ഇത്, ഞങ്ങളെ മുതലാ ഇത്.
ഈ അനധികൃത കട നിന്റെ കടയാണ്. നിന്റെ ഈ അനധികൃത കട നിന്റെ കടയാണ്. നിങ്ങളെ
അതെ, ഏ
നിങ്ങൾ അനധികൃത ലൈസൻസ് ഉണ്ട്, ബിൽഡിംഗ് ടാക്സ് ഉണ്ട്, എല്ലാം ഉണ്ട്.
മുതലെന്നുള്ളതല്ല, അനധികൃത കട നിനക്കുള്ളതാണ്. ഇതിന് ഏത് ബിൽഡിംഗ് ടാക്സ്? ഈ ഈ ഈ കടയ്ക്ക് നമ്പറുണ്ട്, ഈ ഗോഡൗൺ നമ്പറുണ്ട്,
അത് ഓഫ് ചെയ്ത സംസാരിക്കാം.
അല്ല, ഓഫ് ചെയ്ത് സംസാരിക്കല്ലേ. പുള്ളി അത്രയും വയലന്റ് ആയിട്ട് സംസാരിച്ചു, ഓഫ് ചെയ്യേണ്ട കാര്യമല്ലോ, മൈക്ക് ഓഫ് ചെയ്യേണ്ട കാര്യമൊന്നും ഇല്ലല്ലോ.
ഈ ഗോഡൗണിന് നമ്പറുണ്ട്, ഈ ഗോഡൗൺ ഉണ്ടോ? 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 നീ എന്താ പറയണത്?
ശരി, ഇത്ര ഇത്രയും വയലന്റ് ആവുള്ള സാഹചര്യം എന്താണ്? പുള്ളി പുള്ളി ഇത്രയും വയലന്റ്.
ഇത്രയും സാധനം നഷ്ടപ്പെട്ടിട്ട് നിൽക്കുന്ന ആൾക്കാരാണ്.
ആ
ഇദ്ദേഹം വന്നിട്ട് ഇവിടെ കണ്ട് കള്ളക്കടത്ത് നടക്കുന്ന പോലൊക്കെ വർത്താനം പറഞ്ഞാൽ അത് മോശമല്ലേ?
എന്തിനു കള്ളത്തരം പറഞ്ഞു? എന്ത് കള്ളത്തരം?
ബായിയുടെ പേരെന്താണ്?
പുള്ളിയുടെ സഹിതം അല്ല അവിടേക്ക് പുള്ളിയുടെ സഹിതം വണ്ടി കൊണ്ട് ഇങ്ങനെ അടിയിടുന്ന ആളാ.
ആ
പിന്നെ ഇതെങ്ങനെ പാർക്കിംഗ് അല്ലാതെ വന്നത്? പുള്ളിയുടെ വണ്ടി ഇടുന്നില്ലെന്ന് പുള്ളി പറയട്ടെ. ഇട്ടിട്ട് ഈ വണ്ടി പുള്ളിയുടെ ഇട്ടിട്ടില്ലയോ?
ഏത്? ഞാൻ ഞാൻ യൂണിയൻ ഓഫീസിലെ യൂണിയൻ സെക്രട്ടറിയാണ്,
ഏ ഏ
അതിനെന്താ,
മനസ്സിലായില്ലേ?
നിങ്ങൾ നിങ്ങൾ സഹോദര നിങ്ങൾ നിങ്ങൾ സഹോ സഹോദര നിങ്ങൾ ദയവ് ചെയ്ത് വഴക്കുണ്ടാക്കിയിട്ട് കാര്യമില്ല.
പുള്ളി പാർക്കിംഗ് ചെയ്യുന്ന സ്ഥലമാണ്.
എന്തായിരുന്നാലും ആറ്റിങ്ങൽ നഗരസഭയുടെ കീഴിൽ വരുന്ന ഈ ഒരു ഷോപ്പിംഗ് കോംപ്ലക്സിൽ കാർ പാർക്കിംഗ് ഏരിയയിൽ ഇങ്ങനെ ഒരു അനധികൃതമായിട്ടോ അധികൃതമായിട്ടോ അല്ലെങ്കിൽ നമ്മുടെ മുനിസിപ്പാലിറ്റിയുടെ ഉദ്യോഗസ്ഥന്മാർ അറിഞ്ഞുകൊണ്ട് തന്നെ അല്ലെങ്കിൽ അറിയാതെ ഇങ്ങനെ കുറച്ച് സാധനങ്ങൾ ഇവിടെ ഏ
അറിഞ്ഞുകൊണ്ട് അറിഞ്ഞുകൊണ്ട് മുനിസിപ്പൽ ഉദ്യോഗസ്ഥൻ പറയട്ടെ, ഇത് അറിഞ്ഞുകൊണ്ടല്ല കൊടുത്തതെന്നുള്ളത് മുനിസിപ്പൽ ഉദ്യോഗസ്ഥൻ പറയട്ടെ.
അല്ല അവർ അവർ പറയുന്നത് അത് പാർക്ക് എൻ്റെ പൊന്നു സഹ പൊന്നു സഹോദര, ഇതെന്തായിരുന്നാലും അവർ അവർ പാർക്കിംഗ് ഫെസിലിറ്റി മാത്രമേ ഉള്ളൂ.
മുനിസിപ്പൽ ഉദ്യോഗസ്ഥൻ നോട്ടീസ് കൊടുത്തു,
അവർ സാധനം
അത്രയേ ഉള്ളൂ. ഇത് ഇവിടെ ഗോഡൗൺ, ഈ ഗോഡൗൺ നമ്മൾ കാണുന്നതല്ലേ?
അവർ ഗോഡൗൺ അല്ലാന്നല്ലേ അവർ പറയുന്നത്.
അവര് പറഞ്ഞാൽ പോരല്ലോ, അവര് പറയുന്നതല്ലല്ലോ.
വണ്ടി
ഈ ഗോഡൗൺ ഈ ഗോഡൗൺ നമ്മൾ കാണുന്നതാണല്ലോ. ഈ ഗോഡൗൺ അനധികൃത ഗോഡൗൺ. ഈ അനധ ഈ അനധികൃത ഈ അനധികൃത ഗോഡൗൺ ഈ അനധികൃത ഗോഡൗൺ ഇവിടെ കൊടുത്തിട്ടാണ് ഈ ഈ ഇതുണ്ട്. ഇത് ഇത് മാത്രമല്ല, തൊട്ട് പുറക്കെ ദാ ഇവിടെ പടക്കുശാലയുണ്ട്.
എവിടെ
ദാ ഇതിന്റെ തൊട്ട് പിറക്കരുന്ന കട പടക്കുശാല. ആ കടയുടെ ഇപ്പൊ നമ്മള് ഈ തീ ചെന്ന് വീണേക്കുന്നു. അവിടെ ഒരു പിന്നെ ഇതുണ്ട്, ഏത് പിന്നെ ഈ കർട്ടൻ തുണി ചെയ്യുന്ന കടയുണ്ട്. അപ്പൊ ഇതൊക്കെ എന്താണ്? ഈ മുനിസിപ്പൽ അധികാരികൾ മുനിസിപ്പ ഞാൻ ഇപ്പോഴും പറയുന്നു, മുനിസിപ്പൽ അധികാരികൾ ഇവരിൽ നിന്നും കൈക്കൂലി മേടിച്ചുകൊണ്ട്, കൈക്കൂലി ഈ ബിൽഡിംഗ് ഓണറുടെ കയ്യിൽ നിന്നും കൈക്കൂലി മേടിച്ചുകൊണ്ട് അവർ നോട്ടീസ് കൊടുത്തിട്ടുണ്ട്.
ആരിൽ നിന്നാ കൈക്കൂലി വാങ്ങി?
അവർ നോട്ടീസ് കൊടുത്തിട്ട് കൈക്കൂലി മേടിച്ചുകൊണ്ട് അവർ മൗനസമ്മതം കൊടുത്തു. അതാണ് ഈ ദുരന്തം ഉണ്ടാവാൻ കാരണം. ഈ ദുരന്തം ഒരു രണ്ട് മണിക്കൂർ കൂടി കഴിഞ്ഞിട്ടാണെന്നുണ്ടെങ്കിൽ ഇന്ന് ഈ കിഴക്കേ നാലൂക്കെന്ന് പറയുന്നത് ഒരു തീഗോളമായി നിന്നല, മനുഷ്യ ജീവനുകൾ ചത്തു വീണല.
ഇതിനാരുത്തരവാദി? മുനിസിപ്പാലിറ്റിയും മുനിസിപ്പൽ അധികാരികളുമാണ് ഇതിന് ഉത്തരവാദി, ഇവരല്ല. മുനിസിപ്പാലിറ്റിയും മുനിസിപ്പൽ അധികാരികളുമാണ് ഈ അനധികൃത നിർമ്മാണത്തിന് ഇത് കൊടുത്തതിൻ്റെ യഥാർത്ഥ പ്രതികൾ ആറ്റിങ്ങൽ മുനിസിപ്പാലിറ്റിയും മുനിസിപ്പൽ ഭരണാധികാരികളുമാണ്.
ആറ്റി ആറ്റിങ്ങൽ നഗരസഭയെ പറ്റി ഇന്നോ ഇന്നലെയല്ല ഇതുപോലുള്ള പരാതികൾ വന്നു തുടങ്ങിയിട്ട്. ആറ്റിങ്ങൽ നഗരസഭ ഏ
നൂറെണ്ണം കാണിച്ചു തരാം, നൂറെണ്ണം കാണിച്ചു തരാം. ഇതേ കണക്കുള്ളത് ഈ ചൂട് സമയത്ത് ഇതേ കണക്കുള്ള നൂറെണ്ണം നിങ്ങൾ രണ്ട് മിനിറ്റ് നടന്നു കഴിഞ്ഞാൽ എത്ര എണ്ണം ഞാൻ നേരിട്ട് കാണിച്ചു തരാം, നേരിട്ട് കാണിച്ചു തരാം.
ആറ്റിങ്ങൽ നഗരസഭ ഇത് എന്താ എന്തായിരുന്നാലും ആറ്റിങ്ങൽ നഗരസഭയുടെ ആറ്റി സഹോദരൻ ഒരു സെക്കൻഡ്, ആറ്റിങ്ങൽ നഗരസഭയുടെ അധികാരികൾ കണ്ണടയ്ക്കുന്നത് കൊണ്ട് ഇതുപോലുള്ള, അല്ലെങ്കിൽ സഹോദരൻ പറഞ്ഞതുപോലെ വെറുതെ സാധനങ്ങൾ കൊണ്ട് വയ്ക്കുക മാത്രം ചെയ്ത ഈ ഒരു സ്ഥലത്ത് പോലും ഇങ്ങനെ ഒരു ചെറിയൊരു ഷോർട്ട് സർക്യൂട്ട് ഉണ്ടായപ്പോൾ ലക്ഷക്കണക്കിന് എത്ര ലക്ഷക്കണക്കിന് രൂപയുടെ നഷ്ടം വന്നു കാണില്ലേ?
ഇത് നടക്കുന്നില്ലെന്ന് പറഞ്ഞ
അതിൻ്റെ ഒരു ആത്മരോഷമാണ് അദ്ദേഹം കാണിച്ചത്. ജസ്റ്റ് ഒരു താഴെ കൊണ്ട് പാർക്ക് ചെയ്യുന്നു, അത് കഴിഞ്ഞതിന് ശേഷം സാധനം മുകളിലേക്ക് കൊണ്ടുപോകുന്നതാണ് ഈ കടയുടെ ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗ ആളുകൾ പറഞ്ഞത്.
ഈ
നിങ്ങൾ നിങ്ങൾ മുനിസിപ്പാലിറ്റി കുറ്റം പറയുന്നതിനോടൊപ്പം തന്നെ ഈ അവരുടെ ലക്ഷക്കണക്കിന് രൂപയുടെ നഷ്ടവും കൂടെ നിങ്ങൾ കാണണം. ഈ ഒരു ചെറിയൊരു പാർക്കിംഗ് സ്പേസിൽ ലക്ഷക്കണക്കിന് രൂപയുടെ സാധനം ഡംപ് ചെയ്തതിനു ശേഷം ഇവിടെ നിന്ന് ചുമന്ന് അവരുടെ തൊഴിലാളികൾ കടയിലേക്ക് മാറ്റുന്ന സമയത്ത് മാറ്റി മാറ്റിക്കൊണ്ടിരിക്കുമ്പോഴാണ് മാറ്റിക്കൊണ്ട് അന്നാന്ന് മാറ്റിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഇപ്പൊ ഇത്രയും ലക്ഷക്കണക്കിന് രൂപയുടെ നഷ്ടം ആറ്റിങ്ങൽ നഗരസഭയുടെ പിടിപ്പ് കേടുകൊണ്ട് അനധികൃതമായിട്ട് അല്ലെങ്കിൽ അധികൃതമായ അധികാരികൾ കണ്ണടയ്ക്കുന്നത് കൊണ്ട് മാത്രം ലക്ഷക്കണക്കിന് രൂപയുടെ നഷ്ടം ഈ ഭാഗത്ത് സംഭവിച്ചിട്ടുള്ളത്.
ഇനി ഒന്ന്, ഈ ബിൽഡിംഗ് തുടങ്ങിയിട്ട് ഈ ഈ ബിൽഡിംഗ് തുടങ്ങുന്ന കാലം തൊട്ട് തുടങ്ങുന്ന കാലം തൊട്ട് ഈ ബിൽഡിങ്ങിൽ വരുന്ന വ്യക്തിയാണ് ഞാൻ.
എന്തായിരുന്നാലും
ഇതിൻ്റെ ആദ്യ മുതലാളി ഉൾപ്പെടെ ഉള്ളവരുമായിട്ട് ഈ ഗോഡൗൺ ചെയ്തിട്ട് ഈ ഗോഡൗൺ വെച്ചിട്ട് എത്ര മാസമായെന്ന് ഈ ഗോഡൗൺ ചെയ്തവർ പറയണം. ഇവർ പറഞ്ഞല്ലോ ഇവിടെ നിന്ന് ഡംപ് ചെയ്യാനായിട്ടാണെന്ന്. ഈ ഗോഡൗൺ വെച്ചിട്ട് എത്ര മാസമായി, ഇവിടെ ഈ സ്ഥാപനം തുടങ്ങിയിട്ട് എത്ര വർഷമായി, ഇത് അവർ പറയട്ടെ. അപ്പം ഡംപ് ചെയ്യാനായിട്ടല്ല, ഈ അനധികൃത നിർമ്മാണം ഇവിടെ വയ്ക്കാൻ ഇതിപ്പോൾ ഈ ഗോഡൗൺ ഉണ്ടാക്കിയിട്ട് മാസങ്ങൾ, അതിൻ്റെ അതിനെ സംബന്ധിച്ച് പരാതിയും അവിടെ സൂപ്രണ്ട് ഇവരൊക്കെ നോട്ടീസ് കൊടുത്തതിൻ്റെ കോപ്പിയും ബന്ധപ്പെട്ടവരുടെ ചോദ്യം ഇല്ലെങ്കിൽ ഞാൻ തരാൻ തയ്യാറാണ്.
എന്തായിരുന്നാലും പറയാ അന്യനാട്ടിൽ നിന്ന് ഇതുപോലെ ആറ്റിങ്ങൽ ഒരു ചെറിയൊരു പട്ടണത്തിൽ വന്ന് ചെറിയ കച്ചവടം ചെയ്ത് ഉപജീവനം നടത്തി ഒരു ഒരു കൂട്ടം തൊഴിലാളികൾക്ക് ജോലി കൊടുക്കുകയും അതോടൊപ്പം തന്നെ സ്വന്തം കുടുംബം പുലർത്താനും വേണ്ടി ഇതുപോലുള്ള അഭ്യസ്തവിദ്യരായ ആളുകൾ ശ്രമിക്കുമ്പോൾ എന്തെങ്കിലും കച്ചവടം ചെയ്ത് ഉപജീവന മാർഗം നടത്തി ജീവിക്കാൻ ശ്രമിക്കുമ്പോഴാണ് ഇതുപോലുള്ള ദുരന്തങ്ങൾ, ലക്ഷക്കണക്കിന് രൂപയുടെ നഷ്ടം. എന്തായിരുന്നാലും ഈ ബിൽഡിങ്ങിന് തെറ്റില്ലാത്ത നാശനഷ്ടം സംഭവിച്ചിട്ടുണ്ട്. എൻ്റെ ഇവർ ഉത്തരവാദിത്തപ്പെട്ട ആളുകളായിട്ട് സംസാരിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത് ഏകദേശം അറുപത് എഴുപത് ലക്ഷം രൂപയോളം സ്റ്റോക്ക് മാത്രം നഷ്ടം വന്നിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇതൊക്കെ മെയിൻറ്റെയിൻ ചെയ്തെടുക്കാൻ വേണ്ടി അവർക്ക് തുച്ഛമായ തുക മാത്രമാണ് ഇൻഷുറൻസിൽ നിന്നും ലഭിക്കുന്നതും അവർ പ്രീമിയം എടുത്തിട്ടുള്ളതും അതുകൊണ്ടാണ്. ഇതൊന്നും പ്രതീക്ഷിച്ചല്ല ആരും ചെയ്യുന്നത്. എന്തായിരുന്നാലും ഇതുപോലുള്ള സംരംഭങ്ങൾ തുടങ്ങി നമ്മുടെ നാട്ടിൽ ഉപജീവന മാർഗം നടത്താൻ വേണ്ടി ശ്രമിക്കുന്ന ആളുകളെ ഒന്ന് പ്രോത്സാഹിപ്പിക്കാൻ, അവർക്ക് വേണ്ട ഗൈഡൻസ് നൽകാൻ, അല്ലെങ്കിൽ അവർക്ക് വേണ്ട സംരക്ഷണം നൽകാൻ എന്തുകൊണ്ടോ നമ്മുടെ ഭരണകർത്താക്കൾ മടിക്കുകയാണ്. അതിൻ്റെ കാരണം എന്താണ് എന്ന് ഇനിയും വരും നാളുകളിൽ കണ്ടെത്തേണ്ടിയിരിക്കുകയാണ്. എന്തായാലും അധികാരികൾ സ്വാർത്ഥ ലാഭത്തിന് വേണ്ടിയോ മറ്റോ മറ്റു കാര്യങ്ങൾക്കോ വേണ്ടി കണ്ണടയ്ക്കുന്നത് കൊണ്ടാണ് ഇതുപോലുള്ള ദുരന്തങ്ങൾ നമ്മുടെ നാട്ടിൽ അടിക്കടി ഉണ്ടാകുന്നത്. പ്രത്യേകിച്ച് എൽ നമുക്കെല്ലാം അറിയാവുന്ന കാര്യമാണ്, ചാ തിരുവനന്തപുരത്തെ ചാല പോലുള്ള സ്ഥലത്തൊക്കെ എല്ലാ ഫിനാൻഷ്യൽ ഇയറിൻ്റെ ക്ലോസിംഗിൻ സമയത്ത് March thirty first April first വീക്കിന് ഏതെങ്കിലുമൊക്കെ കടകൾ തീ പിടിക്കുന്നത് ഒരു നിത്യ സംഭവമായിട്ട് മാറിയിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് എന്ന് പ്രബുദ്ധരായ മലയാളികൾ, നമ്മുടെ ഉദ്യോഗസ്ഥ വൃന്ദം അന്വേഷിച്ച് കണ്ടെത്തി വേണ്ട സത്വരമായ നടപടികൾ കൈക്കൊണ്ടില്ല എങ്കിൽ ഇത് നമ്മുടെ സഹോദരൻ പറഞ്ഞതുപോലെ വലിയൊരു തീ ഗോളമായിട്ട് മാറാൻ അടുത്ത മാർച്ചിനൊക്കെ ഈ തീ ഗോളമായിട്ട് തന്നെ ഈ ആറ്റിങ്ങൽ പട്ടണം അല്ലെങ്കിൽ തിരുവനന്തപുരം ചാല ചാല പോലുള്ള മാർക്കറ്റുകളൊക്കെ വെറും തീ ഗോളമായിട്ട് മാറാൻ വളരെ ചുരുങ്ങിയ സമയമേ ഉള്ളൂ. അധികാരികൾ ഉണർന്ന് പ്രവർത്തിക്കണം എന്നുള്ള അപേക്ഷയിൽ നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.